സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ച് തിരുവില്വാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി.
ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ നമുക്കറിയാം, ഒരു ഇപ്പോഴത്തെ നവകേരള സദസ്സല്ലായിരുന്നു ഉമ്മൻചാണ്ടിയുടെ. ജനങ്ങളുമായിട്ട് ഓരോരുത്തരെയും നേരിട്ട് കണ്ട്, നമുക്കറിയാം, രാവിലെ തുടങ്ങിയ പിറ്റേ ദിവസം രാവിലെ വരെയൊക്കെ ആള് ജനങ്ങളെ അവരുടെ അതൊക്കെ കേൾക്കാനും അവരുടെ സങ്കടങ്ങൾ കേൾക്കാനും അതിന് പരിഹാരം കാണാനൊക്കെ നിന്നിരുന്നു എന്ന് നമുക്ക് നേരിട്ട് കണ്ട അനുഭവമില്ലെങ്കിലും കേട്ട് നല്ലതായിട്ട് അറിയാം. എന്നാലും അദ്ദേഹം നമുക്ക് തുറന്നു തന്ന പാതയിലൂടെ നമ്മുടെ കോൺഗ്രസ്സുകാർക്ക് പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ആ പാത പിന്തുടരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ പ്രണാമം അർപ്പിക്കുന്നു.
പറയുന്നൊരു വാക്ക്, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, അവരോട് ക്ഷമിക്കണമേ, പാപം ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള വാക്ക് മാത്രമാണ്. തിരിച്ചൊരു മറുപടിയും പറയാതെ നടന്നു നീങ്ങിയ ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എൻ്റെ അനുഭവത്തിൽ ഞാൻ ആദ്യമായിട്ട് ഉമ്മൻചാണ്ടിയെ കാണുന്നത് KSU പ്രസ്ഥാനത്തിലൂടെയാണ് അദ്ദേഹം വന്നത്. PT Chacko മരിച്ചതിന് ശേഷം കോൺഗ്രസ് നാമാവിശേഷമാണ്.
തിരുവില്വാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവുമാണ് നടന്നത്. ഭദ്രദീപം തെളിയിച്ച ശേഷം പുഷ്പാർച്ചനയ്ക്ക് ഏറ്റവും മുതിർന്ന വ്യക്തികളായ ശേഷൻ സ്വാമിയും മണിസ്വാമിയും നേതൃത്വം നൽകി. ചടങ്ങിൽ തിരുവില്വാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അശോകൻ കുന്നത്ത് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, R Kumaradas, A Murali, Mahila Congress president, youth Congress president, മണ്ഡലം പ്രസിഡന്റ് വിജയൻ തുടങ്ങിയവർ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് സംസാരിച്ചു. മറ്റ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പ്രിയ നേതാവ് ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷമുള്ള ആദ്യ വർഷമാണ്, ചരമവാർഷിക ദിനമാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന 7 പതിറ്റാണ്ടുകൾക്ക് അപ്പുറം അതിനേക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ വികസന കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ജനകീയ അടിത്തറയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യപ്പെട്ടത് ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമാണ്. ഇന്നിറങ്ങിയ പത്ര ദൃശ്യ മാധ്യമങ്ങളൊക്കെ തന്നെ നമ്മളൊക്കെ കണ്ടിരിക്കാം. ഇപ്പോഴും കേരളത്തിലെ ഒട്ടുമിക്ക ടിവികളിലും അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വിവിധ പരിപാടികളെക്കുറിച്ച്, അദ്ദേഹം നേടിയെടുത്ത ജനകീയ പിന്തുണയെക്കുറിച്ചൊക്കെ തന്നെ. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നിരവധി വികസന പദ്ധതികൾ കേരളത്തിന് സംഭാവന ചെയ്ത ഒരു നല്ല മുഖ്യമന്ത്രി എന്നതിനപ്പുറം ഒരു നല്ല പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന് നമുക്കൊക്കെ തന്നെ അറിയാം. നമ്മളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്കൊക്കെ തന്നെ മാതൃകയാക്കാവുന്ന, അല്ലെങ്കിൽ പല ആളുകളും പൊതുപ്രവർത്തകരുടെ സർവകലാശാല വിശേഷിപ്പിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം വ്യാപിക്കപ്പെട്ടു എന്ന് നമ്മളൊക്കെ മരണശേഷമാണ് മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മളെ സംബന്ധിച്ച്, പാർട്ടിയെ സംബന്ധിച്ച് വലിയ വിടവുണ്ടാക്കിയെങ്കിലും അദ്ദേഹം കാണിച്ചു തന്ന മാതൃക അത് വളരെ വലുതായിരുന്നു. അതിന് പുറകെ
യുടെ ഒന്നാം ചരമവാർഷിക ദിനമാണ്. നമ്മുടെ കേരള വികസന രംഗത്ത് അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒക്കെ മാതൃകയായി നിന്ന അദ്ദേഹത്തിൻ്റെ വിയോഗം പാർട്ടിക്കുണ്ടാക്കിയിട്ടുള്ള വിടവ് വളരെ വലുതാണ്. എങ്കിൽ പോലും അദ്ദേഹം നൽകിയ സംഭാവനകൾ നമുക്ക് ഊർജവും അതുപോലെ തന്നെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഇച്ഛാശക്തിയുടെ കൂടി പ്രതീകമാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ലോകത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ UN, എൻ്റെ യുനെസ്കോ എല്ലാം തന്നെ അംഗീകരിച്ച ഉജ്ജ്വലനായ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പരിപാടികളെ ആരൊക്കെ എതിർത്തിട്ടുണ്ടോ?
CCV news, Thiruvilwamala.